രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളിൽ നിന്നും സംഭാവന പിരിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കണ്ടെത്തിയ ഒരു പുതിയ തന്ത്രമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. കോർപ്പറേറ്റ് മുതലാളിമാർക്കും അവർക്കായി സർക്കാർ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും അതൊരനുഗ്രഹമായി. ഒരു കയ്യും കണക്കുമില്ലാതെ സംഭാവന നൽകാനും സ്വീകരിക്കാനും ഇക്കൂട്ടർക്ക് ഇലക്ട്രൽ ബോണ്ട് സഹായകരമായി. തങ്ങൾക്ക് ഒളിസേവ ചെയ്യുന്ന സർക്കാരുകളെ സ്ഥാപിക്കാൻ കോർപ്പറേറ്റുകൾ ഏതു മാർഗവും സ്വീകരിക്കും. അങ്ങനെ അധികാരത്തിലെത്തുന്ന സർക്കാരുകൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ കാര്യങ്ങൾ തീരുമാനിക്കും. കോർപ്പറേറ്റുകളുടെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടങ്ങൾ എഴുതിത്തള്ളും. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നികുതികൾ ഇളവുകൾ നൽകും. അവർക്കനുകൂലമായ പശ്ചാത്തല സൗകര്യങ്ങൾ സർക്കാർ തലത്തിൽ ചെയ്തു കൊടുക്കും. തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനും ജയിച്ച മറ്റു പാർട്ടി പ്രതിനിധികളെ കോടികൾ കൊടുത്തു വാങ്ങാനും കൈ നിറയെ കാശ് രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടും. അങ്ങനെ പരസ്പര സഹകരണത്തോടെ കൊണ്ടും കൊടുത്തും നടത്തുന്ന ഒരു ഏർപ്പാടായി മാറി ഈ ഇലക്ട്രൽ ബോണ്ട്. അതിനെതിരെ സി പി ഐ എം കൊടുത്ത പരാതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വളരെ വൈകിയാണെങ്കിലും ഒരു തീർപ്പുണ്ടായിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചു. ഇത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ ബാക്കി എല്ലാ പാർട്ടികളും ഈ കോർപ്പറേറ്റ് പണം കൈക്കലാക്കാൻ ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്നാൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട ബി ജെ പി സർക്കാർ ചില കാരണങ്ങൾ പറഞ്ഞ് കോൺഗ്രസിന്റെ പ്രവർത്തന ഫണ്ട് മരവിപ്പിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സഖാവ് നാസർ കൊളായി തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ വൈറലാകുന്നത്. അതിങ്ങനെയാണ്.
ദീപസ്തംഭം മഹാത്ശര്യം നമുക്കും കിട്ടണം പണം. കുഞ്ചൻ നമ്പ്യാർ പണ്ടെഴുതിയ വരികളാണ്. രാജാവ് കവികളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, തന്നെ സ്തുതിച്ചുകൊണ്ട് പാട്ട് പാടണം, നല്ല പാട്ട് പാടുന്നവർക്ക് സമ്മാനം നൽകാം, കൈനിറയെ സ്വർണ്ണ നാണയം നൽകാം. കുഞ്ചൻ നമ്പ്യാർ രണ്ട് വരികളിൽ അത് ഒതുക്കി സമ്മാനം നേടി എന്നാണ് കഥ. അതാണ് ദീപസ്തംഭം മഹാത്ശര്യം നമുക്കും കിട്ടണം പണം എന്നെഴുതിയത്. രാജാക്കന്മാർ മുഖസ്തുതി പാടിക്കാനും യുദ്ധങ്ങളുടെ ആവശ്യത്തിനും സുഖലോലുപതയിൽ അവർക്ക് വിരാജിക്കാനും വേണ്ടി പണമുണ്ടാക്കും. വർത്തമാനകാല രാജാക്കന്മാരും ചെയ്യുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ചെങ്കോല് പിടിച്ചുകൊണ്ട് പുതിയ പാർലമെന്റിനകത്തേക്ക് കയറിയിട്ടുള്ള വർത്തമാനകാല ഇന്ത്യയുടെ രാജാവെന്ന് സ്വയം അവകാശപ്പെടുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദിയുടെ പാർട്ടിയായ B J P, B J P എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ മുഖം. അവർക്ക് കുടിലതന്ത്രങ്ങൾ ഒരുപാടുണ്ട് രാജ്യഭരണം കൊണ്ടുപോകാൻ. രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലും അവർ അമ്പലങ്ങൾ ചൂണ്ടിക്കാണിക്കും, ജാതി പറയും, മതം പറയും, ജനങ്ങളെ തമ്മിലടിപ്പിക്കും. ജനം പട്ടിണി കിടന്നാലും അവർക്ക് പണം വേണം. അങ്ങനെ പണസമ്പാദനത്തിന് വേണ്ടി അവർ കണ്ടെത്തിയ പല മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് ആർക്കും സംഭാവന ചെയ്യാം. കേരളത്തിൽ, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ആർക്കും സംഭാവന ചെയ്യാം. അത് ബോണ്ടായിട്ടാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബോണ്ടായിട്ട് എടുക്കുക, എന്നിട്ട് പാർട്ടിക്ക് കൊടുക്കുക. ആർക്കും ആ രൂപത്തിൽ പണം കൊടുക്കുക. ഒരു കണക്കുമില്ല, കാര്യമില്ല, കണക്കും കയ്യും ഇല്ലാതെ അങ്ങനെ ബോണ്ടായിട്ട് പണം എടുക്കാം, കൊടുക്കാം. അതിന് ഇൻകം ടാക്സ് ഇല്ല, മറ്റ് ടാക്സുകളില്ല. കൊടുക്കുന്നവനും സുഖം, വാങ്ങുന്നവനും സുഖം. അങ്ങനെ ഇത് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ്. അന്ന് മാത്രം ബി ജെ പിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി പത്ത് കോടിയാണ്. പിന്നെ അതിങ്ങനെ കൂടി വന്നു, നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയായി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് ഈ മാർഗത്തിലൂടെ മാത്രം കിട്ടിയത്, മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്, ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ മാത്രം കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ്. പിന്നെ അതിങ്ങനെ വന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പതി ആയിരത്തി മുന്നൂറ് കോടിയാണ് ബി ജെ പിക്ക് ഈ രൂപത്തിൽ കിട്ടിയിട്ടുള്ളത്. അതായത് മൊത്തം ഇലക്ട്രൽ ബോർഡിലൂടെ വരുന്ന പണത്തിന്റെ അറുപത് ശതമാനവും ലഭിക്കുന്നത് ബി ജെ പിക്ക്. പത്ത് ശതമാനം കോൺഗ്രസിനും കിട്ടുന്നുണ്ട്, കാരണം അവർക്ക് ഭരണമില്ലല്ലോ. ഇത്തവണ ബി ജെ പിക്ക് ആയിരത്തി മുന്നൂറ് കോടി കിട്ടിയപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് നൂറ്റി എഴുപത്തൊന്ന് കോടിയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പാർട്ടികളും, തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പാർട്ടികളും എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ, അവരൊക്കെ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുന്നുണ്ട്, കള്ളപ്പണം കയ്യിലാക്കുന്നുണ്ട്. അതെടുക്കാത്ത ഏക പാർട്ടി നെഞ്ചത്ത് കൈവച്ച് അഭിമാനത്തോടെ ഞാൻ പറയും, എൻ്റെ party C P I M മാത്രമാണ്. അതുകൊണ്ടാണ് സി പി ഐ എം ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരെ നിരന്തരമായ പോരാട്ടം തുടങ്ങിയ കാലം മുതൽ ചെയ്യുന്നുണ്ട്. എന്താ കാരണം? ഇന്ത്യയിൽ അധികാരം നിലനിർത്താൻ ബി ജെ പി എന്താ ചെയ്യുന്നത്? ജനങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്താലും ആ കോൺഗ്രസിന്റെ എം പിമാരും എം എൽ എമാരും ഒരു ഉളുപ്പും ഇല്ലാതെ തങ്ങളെ തെരഞ്ഞെടുത്ത ജനങ്ങളെ വഞ്ചിച്ച് ഏത് ബി ജെ പിക്കെതിരെയാണോ കോൺഗ്രസിനെ ജയിപ്പിച്ചത് അതേ ബി ജെ പിയിലേക്ക് ഓടിക്കയറുകയാണ്. എത്രയാ നമ്മളിപ്പോൾ കേൾക്കുന്നത് എം പിമാരുടെ എം എൽ എമാരുടെ ഒക്കെ വില? പത്ത് കോടി, പതിനഞ്ച് കോടി, ഇരുപത്തഞ്ച് കോടി, ആവശ്യത്തിനനുസരിച്ച് നൂറ് കോടി വരെ വിലയിട്ട് എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ വിലക്ക് വാങ്ങാണ് ബി ജെ പി. അപ്പൊ ബി ജെ പിക്ക് ഈ പണം കിട്ടുന്ന എവിടെയാണ്? നാട്ടിലെ സമ്പന്നൻ ശതകോടീശ്വരന്മാർ കൊടുക്കുകയാണ്. എന്തിനാണ്? അദാനി അടക്കമുള്ളവർക്ക്, അംബാനി അടക്കമുള്ളവർക്ക് രാജ്യത്തിന്റെ താല്പര്യ രാജ്യത്ത് ചില താല്പര്യങ്ങളുണ്ട്, അവരുടെ കച്ചവട താല്പര്യം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലുണ്ടായിരുന്നതും കച്ചവട താല്പര്യമാണല്ലോ, അതുപോലെ ഇവർക്കും കച്ചവട താല്പര്യമുണ്ട്. ആ കച്ചവട താല്പര്യങ്ങൾ നടപ്പിലാകണമെങ്കിൽ അവരിഷ്ടപ്പെട്ട ഭരണകൂടം നാട്ടിലുണ്ടാവണം. ആ ഭരണകൂടം പല വേഷവും കെട്ടി ഇവരുടെ അടുത്ത് വരും. അവർ പറയും, ഞങ്ങളായിക്കോളാം, ഞങ്ങൾ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ഈ നാട് വളരെ പെട്ടെന്ന് കുട്ടിച്ചോറാക്കാൻ കഴിയും, ജനങ്ങളൊന്നും ചോദിക്കില്ല, അവരരി ചോദിക്കുമ്പോൾ നമ്മൾ രാമക്ഷേത്രം പറഞ്ഞാൽ മതി എന്നൊക്കെയുള്ള പുതിയ ടെക്നിക്കുമായി, പുതിയ ടെക്നിക്കല്ല, നൂറ് വർഷം ആലോചിച്ച് പണിയെടുത്ത് ആർ എസ് എസും ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നയപരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് മാറാൻ വേണ്ടി ഈ സമ്പന്നൻ തീരുമാനിച്ചു. എന്നിട്ട് ഈ സമ്പന്നൻ കൊടുക്കുന്ന കോടികൾ വെച്ചിട്ട് ഇവർ എതിരാളിയായി ജയിച്ചു വരുന്ന രാഷ്ട്രീയ പാർട്ടിനെ, കോൺഗ്രസിന്റെ ആളുകളെ വിലക്കെടുത്ത് അത് ബി ജെ പിക്ക് അനുകൂലമാക്കുകയാണ്. അപ്പോൾ ബി ജെ പിക്ക് അനുകൂലമാക്കുമ്പോൾ ഇവർക്ക് ഈ പണം കൊടുത്ത ശതകോടീശ്വരന്മാരുടെ താല്പര്യം എന്താണോ അത് സംരക്ഷിക്കപ്പെടണം. അതാണ് ഭരണകൂടവും ഈ സമ്പത്തും തമ്മിലുള്ള പ്രത്യേകത. സാധാരണഗതിയിൽ സംഭാവന കൊടുക്കുന്നതിന് പരിധികളുണ്ട്. ആ പരിധി ഒരു എം പി ചെലവഴിക്കുന്ന എം പിന്നെ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അതിൻ്റെ കണക്ക് ബോധിപ്പിക്കണം. ഇങ്ങനെ അതൊരു വല്ലാത്ത പാടാണ്. എവിടുന്ന് കിട്ടി, എവിടുന്ന് കൊടുത്തു, എങ്ങനെ കിട്ടി എന്നൊക്കെ കണക്ക് അവതരിപ്പിക്കണം. ഇതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല. ഇന്ത്യയിലാണെങ്കിൽ കോൺഗ്രസിന്റെ ഒക്കെയുള്ള എം പിമാർ പണത്തിന് മീതെ പരുന്തും പറക്കില്ല. പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ആ പണം കിട്ടിയാൽ ഇവർക്കൊന്നും ഒരാദർശമില്ല. അതുകൊണ്ടാണ്. അപ്പൊ അതിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി സി പി ഐ എം. കാരണം എന്താ, ഒറ്റ നയാ പൈസ വാങ്ങാത്ത ഇന്ത്യയിലെ ഏക പാർട്ടിയാണ് സി പി ഐ എം. അതിന്റെ നിയമ പോരാട്ടത്തിന്റെ വിജയ ദിവസമായിരുന്നു ഇന്നലെ. നിങ്ങളെല്ലാം വിധി വായിച്ചിട്ടുണ്ടാവും. അത് സുപ്രീം കോടതി ഇടപെട്ടു. ഇനി അങ്ങനെ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇതുവരെ കൊടുത്തതിന്റെ കണക്കൊക്കെ അവതരിപ്പിക്കാൻ പറഞ്ഞു. അത് ബോണ്ടായി കൊടുത്തത് പണമായി മാറാത്ത ബോണ്ടെല്ലാം മരവിപ്പിക്കാൻ പറഞ്ഞു. നല്ല ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഏറ്റവും ഉജ്ജ്വലമായ തീരുമാനം. ആ തീരുമാനം ഇന്നലെയും ഇന്നുമായി നമ്മൾ വായിച്ചറിഞ്ഞു. അപ്പോൾ ബി ജെ പിക്ക് ഇത്തിരിയെങ്കിലും മൂക്കുകയറിടാൻ സി പി എം എന്ന പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ബി ജെ പി എന്ത് ചെയ്തു? ഇന്നലെ അവരുടെ ഫണ്ടിന്റെ പ്രധാനപ്പെട്ട, അതായത് അവരുടെ ഫണ്ടിന്റെ മൊത്തം ഈ കിട്ടുന്ന സംഖ്യയിൽ അറുപത് ശതമാനം ബി ജെ പിക്കും പത്ത് ശതമാനം കോൺഗ്രസിനുമാണ്. അവരുടെ ബി ജെ പിയുടെ ഫണ്ടിന്റെ നല്ലൊരു ശതമാനമാണ് ഇലക്ട്രൽ ബോണ്ട്. അത് നിന്നുപോയി. അപ്പോൾ അവരെന്ത് ചെയ്തു? ഇന്ന് രാവിലെ അവരെണീറ്റിട്ട് കോൺഗ്രസിന്റെ പാർട്ടി ഫണ്ട് മരവിപ്പിച്ചു. കോൺഗ്രസിന്റെ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ പാർട്ടി ഫണ്ടും മരവിപ്പിച്ചു. അതിന് കാരണം കാണിക്കാൻ ചെറിയ കാരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്, കണക്ക് കൊടുത്തിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ. അതൊക്കെ പിന്നെ ഒരുപാട് പാർട്ടികൾ കണക്ക് കൊടുക്കാത്തതുണ്ടാവും. ഇനി കണക്ക് കൊടുക്കാത്തതിന് ഇവർ കണക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് കോൺഗ്രസിന്റെ കാര്യം. എന്തായാലും കോൺഗ്രസിന്റെ ഫണ്ട് ബി ജെ പി മരവിപ്പിച്ചു. ഞങ്ങളുടേത് ഇന്നലെ ആ സി പി എമ്മുകാർ കോടതി പോയി, കമ്മ്യൂണിസ്റ്റുകാരൻ കോടതി പോയി ഞങ്ങളുടെ കൂടി തകർത്ത് തരിപ്പണമാക്കി മരവിപ്പിച്ചു. എന്നാൽ കിടക്കട്ടെ കോൺഗ്രസിനും കോൺഗ്രസിൻ്റേതും മരവിപ്പിച്ചു. അപ്പോൾ കോൺഗ്രസ് ഇന്ന് വേവലാതിയോടെ അവരുടെ അജയ് മാക്കൻ പ്രഷർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ പണമെല്ലാം നിശ്ചലമായി, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് എന്ത് ചെയ്തു? ഇത് മരവിപ്പിച്ച ഈ ബി ജെ പി പറയുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന ആ വകുപ്പ് മരവിപ്പിക്കൽ ഒന്ന് പിൻവലിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു മിനിമം നൂറ്റി ഇരുപത് കോടി അവിടെ നിലനിർത്തുക അക്കൗണ്ടിൽ, എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ ചെലവാക്കിക്കോ. കോൺഗ്രസ് ഇപ്പം എന്താ പറയുന്നത്? ഞങ്ങളുടെ കയ്യിൽ മിനിമം നൂറ്റി ഇരുപത് കോടി ഇല്ല, അതവിടെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കുക? ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് പറയുന്ന കണക്ക് വിശ്വസിക്കാമെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ നൂറ്റി ഇരുപത് കോടി ഇല്ല എങ്കിൽ ബി ജെ പി ഒന്നുകൂടി മുൻകൂട്ടി കണ്ട് മുന്നോട്ടെറിഞ്ഞു. അവർ പറഞ്ഞു നൂറ്റി ഇരുപത് കോടി, എന്നാൽ അവർ നിയന്ത്രിക്കുന്ന ആ സംവിധാനത്തിന്റെ ആളുകൾ പറഞ്ഞു നൂറ്റി ഇരുപത് കോടി നിങ്ങൾ അവിടെ വെച്ചോ, ബാക്കിയുള്ളത് ചെലവാക്കിക്കോ. ഇപ്പം എന്തായി? കോൺഗ്രസിന്റെ വെള്ളം കുടിയും മുട്ടി. ഭരണമില്ലാത്തതുകൊണ്ടല്ല തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഈ ഉള്ളതാണെങ്കിൽ അഴിമതിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ വി ഡി സതീശനെ പോലുള്ളവർ ഇവിടെ കേരളയിലെങ്കിലും മുടക്കി പത്തും നൂറും കോടി എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിക്കുകയാണ്. പകുതി അവരെടുത്താലും പകുതി കോൺഗ്രസ് പ്രവർത്തനത്തിനൊക്കെ ചെലവാക്കുന്നത് എന്നൊക്കെ നോക്കാം. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഏതായാലും കോൺഗ്രസും ഇപ്പം മുട്ടി നിൽക്കുകയാണ്. എന്താ അവർ പറഞ്ഞ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ബി ജെ പി സാമ്പത്തികമായി ഞങ്ങളെ ഞെരുക്കി, നിങ്ങളുടെ കൂടെ ഉണ്ട് ഞങ്ങൾ. അങ്ങനെ ബി ജെ പി കർശനമായി നിയമമൊക്കെ എടുത്ത് നിങ്ങൾ ചെയ്ത് പോയ തെറ്റിന് നിങ്ങൾ അതിന് എന്താ പരിഹാരം എന്ന് ഇതാ ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയണം. ഏത് ഇലക്ട്രൽ ബോണ്ടിലുള്ളതല്ല, അത് മരവിപ്പിക്കും, അതിലൊരു സംശയമില്ല. അതാര് ചെയ്താലും നല്ല കാര്യമാണ്. അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കേസ് നടത്തി ജയിച്ച കാര്യമാണ്. പക്ഷെ കോൺഗ്രസ് ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ചില കാര്യങ്ങൾക്ക് നമ്മളെ ഈ ചില മതവിശ്വാസികൾ പറയും, പടച്ചോനെല്ലാം അങ്ങോട്ട് വെക്കാറില്ല പരലോകത്ത് വിധി പറയാൻ, ചിലതൊക്കെ വരമ്പത്ത് തന്നെ കൂലി കൊടുക്കും. മനസ്സിലായ നിങ്ങൾക്ക്? ഈ കേരളം, കേന്ദ്രം ഈ കേരളത്തിന് തരേണ്ട അർഹതപ്പെട്ട പണം തരാത്തതുകൊണ്ട് മൂന്നര കോടി ജനങ്ങൾ ഈ കേരളത്തിൽ പ്രയാസം അനുഭവിക്കുകയാണ്. അത് മരവിപ്പിച്ച ആ പണം തരാതെ പിടിച്ചു നിർത്തിയ, അപ്പൊ നിങ്ങളെ അക്കൗണ്ട് മരവിപ്പിച്ചില്ലേ എന്നതുപോലെ കേരളത്തിന് അർഹമായ പണം മരവിപ്പിച്ച ബി ജെ പി ഗവൺമെന്റ്, മൂന്നര കോടി ജനങ്ങളെ പട്ടിണിയിലേക്ക് നടത്തിക്കൊണ്ടുപോകുന്ന ബി ജെ പി ഗവൺമെന്റ്, ആ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായി ഒരുമിച്ച് നമ്മൾ സമരം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആ സമരത്തിനില്ല. എന്താ കാരണം? ആ കാരണം ഈ പിന്നെ സാമ്പത്തിക പ്രയാസത്തിന് കേന്ദ്രം മാത്രമല്ല കാരണം, കേരളത്തിന്റെ അഴിമതിയുണ്ട്, കേരളം ആർഭാടം നടത്തുകയാണ് എന്നൊക്കെ ഒരു കയ്യും കണക്കും ഇല്ലാതെ ചാമ്പി വിട്ടു. ഇപ്പൊ കോൺഗ്രസിന് മനസ്സിലായോ? നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പണമില്ലാതെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്, മൂന്നര കോടി ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ, അതുപോലെ തന്നെ സൗജന്യ റേഷൻ കൊടുക്കാൻ, അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളിലൂടെ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കാൻ, ഇങ്ങനെ ഒരുപാട് ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന പണം കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചു. ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചതുപോലെ അതിനായിരുന്നു കോൺഗ്രസെ നിങ്ങളെ വിളിച്ചിരുന്നത് സമരത്തിന്. ഇപ്പൊ മനസ്സിലായില്ല നിങ്ങൾക്ക്? അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞില്ല നിങ്ങൾക്ക്? അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വാസികൾ പറഞ്ഞതുപോലെയുള്ള ഒറ്റ വാചകം പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കുകയാണ്. പണ്ടത്തെ പോലെയല്ല പടച്ചോൻ, അപ്പപ്പമാണ് കൂലി, വരമ്പത്താണ് കൂലി. ഇത് കോൺഗ്രസ് തിരിച്ചറി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.